ഇത് ഒരു 1200സകോയർ ഫീറ്റ് വീടും അടിപൊളി കിടലൻ വീട്, രണ്ട് നില വീട്. മേലത്തെ ഷീറ്റ് വേറെ, അതായത് 1200-ൻ്റെ മുകളിൽ ഷീറ്റ് വേറെ കിടക്കുന്നതാണ്. അപ്പോൾ 1200സകോയർ ഫീറ്റ് വീടോട് കൂടെ നല്ല അടിപൊളി ഗേറ്റോട് കൂടെ അടിപൊളി ഒരു കോഴി ഫാമാണ്. ഉള്ളിലേക്ക് കിടക്കുകയാണ്. ഇതാണ് വീട്. വറ്റാത്ത വെള്ളമുള്ള കിണർ, നല്ല ഹൈടെക് കോഴി ഫാമാണ്. ഹൈടെക് കോഴി ഫാം. ഇതാണ് വെട്ട് കോഴി ഫാമാണ് കേട്ടോ. കോഴി ഇപ്പോൾ ഇറക്കിയിട്ടില്ല. സംഭവം ആളുണ്ടിച്ച സെയിൽസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കോഴി ഇറക്കിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി കോഴി ഫാമാണ്. സ്റ്റെപ്പ് സ്റ്റെപ്പുകളിലായിട്ടാണ് കോഴി ഫാം. വെള്ളം, അതേപോലെ മോട്ടോർ പൈപ്പ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡ് കൂടെ അങ്ങനെ പോവുകയാണ് ഇപ്പോൾ ഞാൻ. ഇതാണ്ടോ, തൊട്ടടുത്ത് അടിപൊളി റബ്ബറാണ്. നല്ല തണുപ്പുള്ള ഏരിയയാണ് കേട്ടോ. ഇതാ ഈ കോഴി ഫാമിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെപ്പിൽ കയറി പോവാണ് കോണി. മേളിലുണ്ട് കോഴി ഫാം. ഇതാണോ മേളിലേക്ക് കോഴി ഫാം. ഇതാണ് ഇതിൽ ഉണ്ടോ വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ കോഴിൻ്റെ. ഇത് മോട്ടറിന്ന് ഇതിൽ വെള്ളം മോട്ടോർ വഴിക്ക് അടിച്ചിട്ട് പിന്നെ കോഴികൾക്ക് പാത്രത്തിലേക്ക് വെള്ളം കിട്ടുന്ന പോലെ. സാധാ ഒരു കോഴി ഫാമല്ല, ഹൈടെക് കോഴി ഫാമാണത്.
ഇതങ്ങനെ വരാന്ത ഇങ്ങനെയാണ്, ഇങ്ങനെ വരാന്ത ഒക്കെ ഇരുമ്പിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും കോഴിഫാം ഇതേമാതിരി വരാന്ത ഇതാണ്. നല്ല അടിപൊളിയായിട്ട് സ്റ്റെപ്പ് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. മേലെ ഇതിൻ്റെ ഓടാണ് മേഞ്ഞിരിക്കുന്നത്. ഓക്കെ, 2500 കോഴി വളർത്തും. ഇതുണ്ടോ മേളിൽ കോഴി ഫാമിൽ കയറുമ്പോൾ അങ്ങനെ ഈ മേളിൽ കോഴി ഇടുമ്പോൾ അതിൽ വല്ല മറ്റേ ചകിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരിക്കണം എന്നാണ് പറഞ്ഞത്. മുകളിൽ 2500 കോഴി, അടിയിലും 2500 കോഴി, 2500 കോഴി, അങ്ങനെ മൊത്തം 5000 കോഴിയാണ് ഇതിൽ വളരുക. ആണ് പൈപ്പിൻ്റെ കാര്യങ്ങൾ, കണക്ഷങ്ങൾ ഇതേമാതിരി അടിയിലേക്കുള്ളത്. ഓക്കെ, ഇത് നേരെ മുന്നിൽ ഫ്രണ്ടിൽ വീട്, ഞാൻ കാണിച്ചെന്ന വീട്. സ്റ്റെപ്പ് അടിയിൽ നിന്ന് നോക്കുമ്പോൾ അതാ കണ്ടില്ല, ഇങ്ങനെ കയറിപ്പോയിട്ട് മേലെ വരാന്ത നല്ല അടിപൊളിയായിട്ട് നല്ല 5000 കോഴികൾക്കുള്ള ഫാമാണ് താഴെ മേലെയായിട്ടുള്ളത്. ഈ വീട് ഞാൻ പറഞ്ഞില്ലേ, താഴെ മേലെയായിട്ട് ഒരു 1500 സ്ക്വയർ ഫീറ്റോളം വീടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് കൂടെ നമ്മുടെ കോഴി ഫാമിൻ്റെ തൊട്ട് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ സെപ്പറേറ്റ് സ്റ്റെപ്പ് വെച്ചിരിക്കുകയാണ്. അതിങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ അതിൽ കുറേ മറ്റേ പ്രാവുകൾ അല്ലേ, ലവ് ബേർഡ്സ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇതാണ് ഷീറ്റാണ് ഇവിടെ മേഞ്ഞിരിക്കണത്. അടിയിൽ കണ്ടോ ലവ് ബേർഡ്സ്, അതിനൊക്കെയുള്ള സൗകര്യങ്ങളാണ്. ഇതിലും സൗകര്യങ്ങളുണ്ട്. വെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷന് ഇതാണ് സംഭവം. ഇതിൽ രണ്ട് സ്റ്റെപ്പുള്ള വീട് എന്ന് പറഞ്ഞാൽ മേലത്തെ സ്റ്റെപ്പ് ഇതൊരു ഫാമിലിക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ വല്ല പണിക്കാർ കൂലിക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് താമസിക്കാൻ സെപ്പറേറ്റ് ആണിത്. പിന്നെ അടിയിലത്തെ അതും സെപ്പറേറ്റ് ആണ്. കണ്ടോ, നല്ല സൗകര്യങ്ങളുണ്ട്. റൂമുണ്ട്, ബാത്റൂമുണ്ട്, എല്ലാ ഹാളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, അലമാരകൾ, കാര്യങ്ങൾ, കിച്ചണ്. ഇത് സെപ്പറേറ്റ് ഒരു ടീമിന് താമസിക്കാൻ പറ്റും. ഇനി വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോളൂ.
നേരെ മുൻപിൽ പൂച്ചട്ടി ചെടിക്കടയാണ്, ചെടിക്കട. വെള്ളം യഥേഷ്ടമായ വെള്ളമുള്ള സ്ഥലമാണ് കേട്ടോ. ബോർവെല്ലുണ്ട് കേട്ടോ, കിണറുണ്ട്, ബോർവെല്ലുണ്ട്. ഓക്കെ. തൊട്ടടുത്ത സ്ഥലം ഇതേമാതിരി പ്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാലിസ്ഥലമായിട്ട് കിടക്കുകയാണ്, പ്ലോട്ട് ചെയ്യണതാണ്. നേരെ അതിൻ്റെ അപ്പുറത്ത് ഇതേമാതിരി ഹോളോ ബ്രിക്സ് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്. ഇതിന് നേരെ മുൻപ് കിടക്കുന്നത് ഇതേമാതിരി ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംഭവമാണ്. റോഡ് ഇതാ മുൻവശത്ത് കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാക്സിമം മറ്റേ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രം കേട്ടോ, 400 മീറ്റർ മാത്രം. പാലക്കാട് ജില്ല തന്നെയാണ്. ഓക്കെ, പുതുക്കോട് പഞ്ചായത്ത്. ഇതാ ഇത്രയേ ഉള്ളൂ. കോഴി ഫാമെന്ന് വന്നുകൊണ്ടിരിക്കുന്നത് മെയിൻ റോഡിലേക്ക് എത്തി.
റൈറ്റിക്ക്.
ഇതുണ്ടോ, ഏകദേശം 400 മീറ്റർ മാത്രം. നല്ല വീടുകളുള്ള ഏരിയയാണ്. റോഡ് സൈഡ് നല്ല റോഡാണ്, റബ്ബേഴ്സ് റോഡാണ്.
രണ്ട് സൈഡ് വീടുകളൊക്കെ
അടിപൊളി വീടുകളുള്ള ഏരിയയാണ് രണ്ട് സൈഡും കണ്ടോ.
ഒരു ചോട്ടിക്കിറങ്ങിയ അടിപൊളി വീടുകളാണ്.